30% മുതൽക്ക് 40% വരെ സബ്സിഡി ലഭിക്കാവുന്ന ഒരു ലോൺ സ്കീമാണ് മാർജിൻ മണി ഗ്രാന്റ് എന്ന് പറയുന്നത്. നമസ്കാരം, ഞാൻ ജിതിൻ. നമുക്ക് ഇവിടെ ഒരു 10 ലക്ഷം രൂപ വരെ മുതൽ മുടക്ക് വരുന്ന നാനോ യൂണിറ്റുകൾ തുടങ്ങുന്ന ആളുകൾക്ക് ഗവൺമെന്റ് നൽകുന്ന ഒരു സ്കീമാണ് മാർജിൻ മണി ഗ്രാന്റ് എന്ന് പറയുന്നത്. നിങ്ങളൊരു 10 ലക്ഷം രൂപ വരെ മുതൽ മുടക്കുള്ള സേവന മേഖലയിലോ ഉൽപാദന മേഖലയിലോ ഉള്ള ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെന്റ് സബ്സിഡി ബാങ്ക് വായ്പയും നൽകുന്നുണ്ട്. അപ്പം ഇതിൽ പൊതുവിഭാഗത്തിൽപ്പെട്ട ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് മുതൽ മുടക്കിന്റെ 30% മാത്രമേ നിങ്ങളെ ഭാഗത്ത് നിന്നും ക്യാഷ് അല്ലെങ്കിൽ മുതൽ മുടക്കേണ്ടതുള്ളൂ. ബാക്കി 40% ബാങ്ക് വായ്പയായിട്ടും 30% സബ്സിഡി ആയിട്ടും ലഭിക്കുന്നുണ്ട്. അതേപോലെ സ്പെഷ്യൽ കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണെങ്കിൽ സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, വിമുക്ത ഭടന്മാർ, അതേപോലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, 40 വയസ്സ് വരെയുള്ള യുവാക്കൾ, ഇവർക്കെല്ലാം ആണെങ്കിൽ നിങ്ങളുടെ മുതൽ മുടക്കിന്റെ, അതായത് 10 ലക്ഷം രൂപയുടെ 20% രൂപ വരെ മാത്രം നിങ്ങൾക്ക് മുതൽ മുടക്കിയാൽ മതി. ബാക്കി 40% ബാങ്ക് വായ്പയായിട്ടും 40% സബ്സിഡി ആയിട്ടും ലഭിക്കുന്ന ഒരു സ്കീമാണ് മാർജിൻ മണി ഗ്രാന്റ് എന്ന് പറയുന്നത്. എല്ലാ ജില്ലയിലുമുള്ള ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രി സെന്റേഴ്സ് ആണ് ഇതിന്റെ ഔദ്യോഗികമായിട്ട് ഇതിന്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങളെല്ലാം ചെയ്യുന്നത്. വ്യവസായ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നതാണ്.